Hello guys, welcome back. It's me Sainu Thekkayil. Next video ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മളെ വാഹന വീഡിയോസിൻ്റെ സീരീസ് car 10 used കാർസിലാണുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഫസ്റ്റും ഇയോൺ തന്നെയാണ്. ഇയോണ് 2012 മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ് ഗൈസ്. അതായത് 34,000 കിലോമീറ്റർ മാത്രമേ ഇത് ഓടിയിട്ടുള്ളൂ. അതൊരു വലിയൊരു ക്വാളിറ്റി തന്നെയാണ്. കാരണം കിലോമീറ്ററിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒരു കിടിലം വണ്ടി തന്നെയാണ് ഇയോൺ. ഈ വണ്ടി 2012 മോഡൽ, കൂളിംഗ് ഫിലിമൊക്കെ ഒട്ടിച്ചിട്ടുള്ള കിടിലം വണ്ടി തന്നെയാണ് ഗൈസ്. ഈ ഒരു വണ്ടിൻ്റെ ഇൻറ്റീരിയറും മറ്റ് ഭാഗങ്ങളും മറ്റ് നമ്മൾ മുന്നത്തെ വീഡിയോസിലൊക്കെ കാണിച്ച പോലെ A to Z ഈ വണ്ടീൻ്റെ എല്ലാ പാർട്സും എല്ലാ ഭാഗങ്ങളും കാണാം.
അടുത്തൊരു വാഹനം മാരുതി സുസുക്കിയുടെ പഴയ മോഡൽ സ്വിഫ്റ്റ്, 2008 മോഡൽ ഡീസൽ എഞ്ചിനിൽ വരുന്നൊരു വാഹനമാണ്. നാലാമത്തെ ഓണർഷിപ്പിലാണ് ഈ വാഹനമുള്ളത്. 1,87,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഈ ഒരു വണ്ടിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒന്ന് കാണാം. ചെറിയൊരു ഗ്ലാസ്സിന് ചെറിയൊരു ഇതുണ്ട്. മറ്റു ഭാഗങ്ങളൊക്കെ ഡീറ്റെയിൽ ആയി കണ്ടത് കാണിച്ചു തരാം.
എഞ്ചിൻ എവിടെ വരുന്നേ?
സീറ്റിൻ്റെ അടിയിൽ
സീറ്റിന്റെ അടിയിലോ?
ഡോറ് പെട്ടെന്ന് തുറന്ന് ആളെ കൊണ്ടുപോകാം. അടിച്ചാൽ മതി, നേരിട്ട് അടിച്ചു നോക്കാം. അടിച്ചു നോക്ക്. ആ, ഞാൻ കാണിച്ചു തരാം. എനിക്ക് നമ്മളെ അക്കൗണ്ട് കാണിച്ചിട്ടുണ്ട് ആദ്യം. അതല്ല, ബിസിനസ് അക്കൗണ്ട്, പുതിയ പുതിയ ഇന്നലെ തുടങ്ങിയ ബിസിനസ് അക്കൗണ്ട് കാണണ്ടേ?
അത് കാണണ്ടേന്നോ? നമുക്ക് സമയമുണ്ടല്ലോ, ഇപ്പൊ വിശദമായി ഇരുന്ന് കാണാം. തിരക്കില്ലേ അപ്പൊ? ഏയ് ഇറക്കാനാ ഇതൊക്കെ ഉണ്ടോ? ഇങ്ങനെ എടുക്കാം. നമ്പർ ഇട്ടിട്ടോ ഇട്ടാലും ശരിയാവും. മ്യൂട്ടാക്കി വേണ്ടിട്ടോ.
നമ്മൾ വ്യത്യസ്തമായൊരു അപ്രോച്ചാണ് ഫിദ.
മ്യൂട്ടാക്കാതെ ഇടാൻ നിക്കണ്ട. ഇന്നലത്തെ വരെ അത് കട്ട് ചെയ്താളാ പറഞ്ഞാണല്ലോ, അതൊക്കെ ഉണ്ടായില്.
അടുത്ത വാഹനവും സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനമാണ്. നമ്മുടെ ജിംനി എന്ന് പറയുന്നത് ഗൈസ്, ഒമ്നി, മാരുതിൻ്റെ ഒമ്നി 2011 മോഡലിൽ നിൽക്കുന്ന സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന ഒരു വണ്ടിയാണ്. 1,65,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഈ ഒരു വണ്ടിൻ്റെ ക്വാളിറ്റി ഇൻറ്റീരിയറും എങ്ങനെയുണ്ട് നോക്കാം. പിന്നെ ഈ വണ്ടി സി എഞ്ചിനാണ്. അതിൻ്റെ ഗ്യാസ് കുറ്റി കാണിച്ചു തരാം. പിന്നെ ഇതിൽ ഈ ഒരു 5 പേർക്ക് പോകാൻ പറ്റുന്ന സീറ്റിംഗ് ടൈപ്പേ ഉള്ളൂ കേട്ടോ. നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന സീറ്റിംഗ് സെറ്റപ്പ് ഇതിനില്ല. ആൾട്ടോ CAR 10 2012 model. ഇത് തേർഡ് ഓണർഷിപ്പിലുള്ളത്. ഇത് സി എഞ്ചിനാണ് ഗൈസ്. സി എഞ്ചിൻ ഉള്ള വണ്ടിയാണ്. 1,71,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഇതിന് പിന്നെന്താ വെച്ചാൽ ഇതിന് കണ്ടില്ലേ, നല്ലൊരു ഒരു തിളങ്ങുന്ന ടൈപ്പ് ഒരു അലോയ്സൊക്കെ ഉണ്ട് ഇതിന്. ടയറ് കാര്യങ്ങൾ എല്ലാം കാണാം. ഇൻറ്റീരിയർ സൺറൂഫിൻ്റെ സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് ഇതിൽ. പിന്നെ ഇതിൽ ഫ്രണ്ടിൽ രണ്ട് പവർ വിൻഡോ കാര്യങ്ങളാണ്. ഒരു വുഡൻ ടച്ച്, വുഡൻ ഫിനിഷിങ്ങിലൊരു സ്റ്റിക്കർ വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ സൈഡിൽ. അപ്പോൾ അതൊരു ലുക്കായിട്ടുണ്ട് നമ്മളിങ്ങനെ കാണുമ്പോൾ.
ഇല്ലേ, വെളിച്ചം കൂടുതലേ നേരത്തെ.
നെക്സ്റ്റ് നമ്മുടെ ടാറ്റയുടെ നാനോ, ടാറ്റ നാനോ 2014 മോഡൽ, തേർഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന വാഹനമാണ്. 53,000 കിലോമീറ്റർ ഓടിയ വാഹനം. നാനോക്ക് കുറേയൊക്കെ ആൾക്കാർ ചിലർ നല്ല ക്വാളിറ്റി നാനോ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ നാനോൻ്റെ ഒരു ക്വാളിറ്റി കാണാം, ഇൻറ്റീരിയറും മറ്റു ഭാഗങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു 5 വണ്ടിയാണ് ഇപ്പോൾ ഇന്ന് പരിചയപ്പെട്ടത്. 5 നല്ല ക്വാളിറ്റിയുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടികളാണ്. ഈ വണ്ടിൻ്റെ A to Z എല്ലാ ഏരിയകളും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി ഞാൻ കാണിച്ചിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. ഇനി ഇതിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം. എല്ലാ വണ്ടിൻ്റെയും പ്രൈസ് ആ വീഡിയോൻ്റെ അടിയിലുണ്ട്, അത് നിങ്ങൾ കറക്റ്റ് കാണണം. ഓക്കെ, അപ്പോൾ ഇനി പ്രൈസ് പറഞ്ഞില്ലാന്നുള്ള പ്രശ്നം ഉണ്ടാവരുത്. ഓക്കെ, ഞാൻ എന്താ വെച്ചാൽ ആ വണ്ടിൻ്റെ ഇത് കാണിക്കുമ്പോൾ തന്നെ അതിൻ്റെ അടിയിൽ ഇങ്ങനെ അതിൻ്റെ പ്രൈസ് ഇങ്ങനെ കൊടുക്കാതിട്ടാണ് ഓരോ വണ്ടിൻ്റെയും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വാഹനങ്ങളായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.